ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നുള്ളത് ഡോക്ടേഴ്സ് ഡീൽസ് ഡോട്ട് ഇൻ എന്നുള്ള ഷോപ്പിലാണ്. എന്താ പ്രത്യേകത വെച്ചാൽ അവർ ഓപ്പണിംഗ് ഓഫറായിട്ട് കിടിലൻ ഓഫറുകളാണ്, ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമ്മളെ ഡോക്ടേഴ്സ് ഡീലിൻ്റെ പ്രൊപ്പറേറ്ററായ മിഥുൻ നമ്മളോട് കൂടെയുണ്ട്. എന്തൊക്കെയാണ് അതിൻ്റെ സ്പെഷ്യലായിട്ടുള്ള ഓഫേഴ്സ് എന്നുള്ളത് നമുക്ക് നോക്കാം. മെയിനായിട്ടുള്ളത് ആദ്യം നമ്മൾ കൊടുക്കുന്നത് ഹെഡ്സെറ്റ് വെറും പത്തൊമ്പത് രൂപയുള്ളൂ. വെറും പത്തൊമ്പത് രൂപ. നോക്കിയേ, ഏറ്റവും നല്ല കിടിലൻ ക്വാളിറ്റി ഉള്ള സാധനമാണ്. അവർ ഷോപ്പ് ഓപ്പണിംഗ് ആയിട്ടുള്ളത് ഓഫർ ഇട്ടതാണ്. പത്തൊമ്പത് രൂപയ്ക്ക് നല്ല കിടിലൻ ഹെഡ്സെറ്റാണ്. പിന്നെ അതേപോലെ സ്ക്രീൻ ഗാർഡ് എവിടെ ചെന്നാലും നൂറ് രൂപ നൂറ്റി തൊണ്ണൂറ് നൂറ്റമ്പത് റുപ്യക്കൊക്കെയാണ് ഓഫർ കാര്യങ്ങൾ തന്നെ ഇടുന്നത്. വെറും അമ്പത് രൂപയ്ക്കാണ് ഇവിടെ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ അതേപോലെ നമ്മുടെ നെക്ക് ബാൻഡ് ഇല്ലേ, നെക്ക് ബാൻഡ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. വെറും മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്കാണ് നെക്ക് ബാൻഡ്. അതും വാറണ്ടി ഉണ്ട്, ആറ് മാസം വാറണ്ടിയോട് കൂടിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഈ നമ്മുടെ എം എച്ച് ബാറ്ററി, അതായത് ബാറ്ററി ബാക്കപ്പ്
പതിനായിരം.
പതിനായിരം എം എച്ച് ഉള്ള പവർ ബാങ്ക് ആണ്. വൺ ഇയർ വാറണ്ടി ഉണ്ട്. രണ്ട് മോഡൽസ് ഉണ്ട്. ഏതാണൊക്കെ നമുക്ക് സെലക്ട് ചെയ്യാം. കിട്ടുന്ന സാധനമാണ്. സൗണ്ട് ബാർ വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അതും ആറ് മാസം വാറണ്ടി ഉണ്ട്. നല്ലോണം കുറേ കണക്ടിവിറ്റീസ്, വൈഫൈ കണക്ടിവിറ്റി ഉണ്ട്, ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉണ്ട്, മെമ്മറി കാർഡ് ഉണ്ട്, ഓക്സിലറി ഇൻപുട്ട് ഉണ്ട്, ബാറ്ററി ബാക്കപ്പ്. നല്ല അടിപൊളി നല്ല പ്രോഡക്റ്റ് ആണ്. പിന്നെ വരുന്നതാണ് എല്ലാവർക്കും ഭയാനകമായ ഓഫർ, നമ്മളെ എയർപോഡ് വെറും അഞ്ഞൂറ്റി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വാറണ്ടി ഉണ്ട്, വൺ ഇയർ വാറണ്ടി ഉണ്ട്. രണ്ട് മൂന്ന് മോഡൽസ് ഉണ്ട്. ഏതാണെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം. കണ്ടോ. പിന്നെയുള്ളതെന്ന് വെച്ചാൽ ബോട്ടിന്റെ എല്ലാ പ്രോഡക്റ്റിനും എഴുപത് ശതമാനത്തിന്റെ അടുത്താണ് ഡിസ്കൗണ്ട് ഉണ്ട്. ഇതെവിടെ സ്ഥലം വരുന്നത് എവിടെയാണെന്ന് വെച്ചാൽ മൂന്ന് പീടികയുടെ പള്ളിവളവിന്റെ ഇടയിലായിട്ട് പെരുമംഗലം എന്ന് പറയും. അതായത് പെരുമംഗലം എന്ന് പറഞ്ഞ ചെറിയൊരു ഇതാണ്, ടൗൺ ആണ്. അപ്പൊ അവിടെയാണ് ഇതിന് വരുന്നത്. പിന്നെ ആക്ച്വലി ഇവർക്ക് ഓൺലൈൻ ഉണ്ട്, പക്ഷെ ഓൺലൈനിൽ ഈ ഓഫേഴ്സ് ഇല്ല. എന്നാലും നല്ല കുറെ ഒരുപാട് offers doctors deal dot in എന്ന് പറഞ്ഞിട്ട് ഓൺലൈനിൽ വരുന്നുണ്ട്. നമുക്ക് മിഥുനോട് കൂടുതൽ വിശേഷങ്ങൾ ചോദിക്കാം. മിഥുനെ, നമ്മളെ എങ്ങനെയുണ്ട് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു?
ഓഫേഴ്സ് നല്ലോണം, എല്ലാവരും നല്ലോണം തിരക്കി വരുന്നുണ്ട് ഓഫേഴ്സ്.
വരുന്നുണ്ടല്ലോ, നല്ല
ഓക്കെ, കൂടുതൽ സ്ക്രീൻ ഗാർഡിനാണ് വരുന്നത് മേടിക്കാനായിട്ട്.
അതല്ലേ കൂടുതൽ ഓർഡേഴ്സ് വരുന്നത് സ്ക്രീൻ ഗാർഡിനാണല്ലേ?
ആ, എല്ലാം മേടിക്കുന്നുണ്ട്, കൂടുതലും സ്ക്രീൻ ഗാർഡ്.
ആ, നമ്മൾ എന്തൊക്കെയാണ് മെയിനായിട്ട് ഇത് കൂടാതെ എന്തൊക്കെ പ്രോഡക്റ്റാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
നമ്മുടെ മൊബൈലിൻ്റെ സെയിൽസ് ഉണ്ട്, അതുപോലെ ലാപ്ടോപ്പിൻ്റെ സർവീസ് ഉണ്ട്, മൊബൈലിൻ്റെ സർവീസ് ഉണ്ട്.
ആ ആ ആ
പിന്നെ മൊബൈലിൻ്റെ കളക്ഷനൊക്കെ ആയി വരുന്നുള്ളൂ.
ആ
സ- മറ്റേ ലോണും കാര്യങ്ങളൊക്കെ അതൊക്കെ ഇനി കൊടുക്കണം. പിന്നെ മൊബൈൽസിൻ്റെ എല്ലാ മോഡലിലും കവേഴ്സ് ഉണ്ട്. പിന്നെ ഐഫോണിൻ്റെ ഒക്കെ വെറൈറ്റി,
ആ എല്ലാ ആ എല്ലാ എല്ലാ മോഡലിൻ്റെയും കവേഴ്സ് നമ്മളടുത്ത് അവൈലബിൾ ആണല്ലേ?
ആ പിന്നെ ഐഫോണിൻ്റെയും സാംസങ്ങിൻ്റെ ഒക്കെ വെറൈറ്റി കവേഴ്സ് ഉണ്ട്.
ആ,
പിന്നെ മൊബൈലിൻ്റെ അക്സസറീസ് എല്ലാ ഐറ്റംസും ഉണ്ട് നമ്മുടെ.
ആക്ച്വലി ഒരുവിധം മൊബൈലിന്റെ ഒരുവിധം എല്ലാ ഡി സാധനങ്ങളും നമുക്കിവിടെ അവൈലബിൾ ആണ്. അതും ഏറ്റവും നല്ല പ്രൈസിൽ, ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെ സർവീസ് ഇവിടെ അവൈലബിൾ ആണ്. അതായത് നിങ്ങൾക്കൊരു മൊബൈലിന്റെ കംപ്ലീറ്റ് സൊല്യൂഷൻ, കംപ്ലീറ്റ് പവർ നമുക്ക് അതിൻ്റെ ഒരു സൊല്യൂഷനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതും ഏറ്റവും നല്ല വിലയിൽ ഏറ്റവും നല്ല ക്വാളിറ്റി. അതായത് ഇവർ ഡീൽ ചെയ്യുന്ന ഒരുവിധം ബ്രാൻഡ്സ് ഒക്കെ ബോട്ടിന്റെ ഡീലിംഗ് ആണ്. പിന്നെ ഓൺലൈനായിട്ടുണ്ട്. ഓൺലൈനായിട്ട് എത്ര ദിവസം വരെ ഉണ്ട് നമുക്ക് ഡെലിവറി ടൈം ഓൺലൈനിൽ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ?
ഡെലിവറി ഒരു അടുത്തൊക്കെ ആണെങ്കിൽ ഒന്ന് രണ്ട് ദിവസത്തിലൊക്കെ കിട്ടും.
അതല്ലേ, രണ്ട് ദിവസത്തിനുള്ളിൽ അടുത്താണെങ്കിൽ, അതായത് നമ്മുടെ ഈ ഈ ഏരിയ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കിട്ടും. അല്ലെങ്കിൽ ഒരു മാക്സിമം ഒരു ആഴ്ച അല്ലേ?
ആ, ഒരാഴ്ച.
ഓൺലൈൻ മറ്റേ നമ്മൾ സാധാരണ ടൈം എടുക്കുന്നത് ഒരാഴ്ചയാണ് അതിൻ്റെ ടൈം വരുന്നത്. അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ഇതെന്ന് വെച്ചാൽ ശരിക്കും ഇതൊരു ഏഴാം തീയതി വരെയാണ് ഓഫർ ഇട്ടിട്ടുള്ളത്. എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. ഇതിൻ്റെ കോൺടാക്ട് നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്ത് മൊബൈലുമായി ബന്ധപ്പെട്ട എന്ത് ഡീലുണ്ടെങ്കിലും എന്ത് ഡീലുണ്ടെങ്കിലും ഡോക്ടേഴ്സ് ഡീലിനെ കോൺടാക്ട് ചെയ്യുക. എന്തായാലും നല്ല നല്ല ഡീലുകളാണ്. എന്തായാലും ഏഴാം തീയതി വരെയാണ്. എന്നാലും നിങ്ങൾ വിളിക്കുക. അതിൻ്റെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതായത് മൊബൈലിൻ്റെ എന്ത് ഡീലും എല്ലാ ഡീലുകളും എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതിൻ്റെ എന്ന് വെച്ചാൽ ഒരുവിധം എല്ലാ കവേഴ്സും അതിൻ്റെ ഇന്നത്തെ ലേറ്റസ്റ്റ് വന്നിട്ടുള്ള എല്ലാ കവേഴ്സും ഇവയിൽ അവൈലബിൾ ആണ്. അതേപോലെ സർവീസ്, ലാപ്ടോപ്പിൻ്റെ ആയാലും മൊബൈലിൻ്റെ ആയാലും എല്ലാത്തിൻ്റെ സർവീസ് അവൈലബിൾ ആണ്. പിന്നെ ഇവർ ഡീൽ ചെയ്യുന്നത് ഒരുവിധം എല്ലാതും ബോട്ടിൻ്റെ ഐറ്റംസാണ്. അതും എഴുപത് ശതമാനത്തോളം ഡിസ്കൗണ്ടിലാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം ഇതുപോലുള്ള എന്ത് ആവശ്യം, മൊബൈലുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്ത് ആവശ്യം ഉണ്ടെങ്കിലും നമ്മളെ ഡോക്ടേഴ്സ് ഡീലുമായിട്ട് കോൺടാക്ട് ചെയ്യാം. പിന്നെ ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ പകുതിനേക്കാളും താഴെ വിലക്കാണ് ഒരു ഇതെല്ലാ സാധനങ്ങളും കൊടുക്കുന്നത്. അത് വിത്ത് വാറണ്ടിയോട് കൂടി. അതായത് ഇതൊരു ഷോപ്പാകുമ്പോൾ നിങ്ങൾ ഓൺലൈൻ വാങ്ങുന്നത് കൂട്ടല്ലല്ലോ, ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധനം വരാൻ മാറ്റി വന്ന എല്ലാ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മളൊരു പുതിയ പിള്ള നമ്മളെ കൂട്ടുകാർ സംരംഭമാണ്. എത്രയും പെട്ടെന്ന് നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക. പിന്നെ നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഇതൊന്നും എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക. കാരണം വെച്ചാൽ ഒരു ചെറിയൊരു സംരംഭമല്ലേ. ഓക്കെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട എന്താവശ്യമുണ്ടെങ്കിലും എല്ലാവരും ഡിസ്ക്രിപ്ഷനിൽ മിഥുൻ്റെ നമ്പർ അതിലുണ്ട്. അപ്പോൾ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ ബൈ.